നമസ്കാരം. സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? കയ്യിൽ ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ളൂ എന്നോർത്ത് വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ ഇത് നിങ്ങൾക്കുള്ളതാണ്. അതെ, ഒരു ലക്ഷം രൂപയിൽ താഴെ മുതൽ മുടക്കിൽ നിങ്ങളുടെ ആ വലിയ സ്വപ്നം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം എന്ന് നമുക്കിന്ന് നോക്കാം.
ഒരു ലക്ഷം രൂപ. ഈ തുക കൊണ്ട് എന്ത് ചെയ്യാനാകുമല്ലേ? ചിലപ്പോ ഇതൊരു വലിയ തുകയായിട്ട് തോന്നണമെന്നില്ല. പക്ഷെ ഒന്നോർക്കുക, വലിയ വിജയങ്ങളിലേക്കുള്ള നിങ്ങളുടെ യാത്ര തുടങ്ങാൻ ഈ തുക ധാരാളമാണ്. ഇതൊരു തുടക്കം മാത്രമായിരിക്കാം, പക്ഷേ ഏറ്റവും നിർണായകമായൊരു തുടക്കം.
അതെ, ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. ഒരാഗ്രഹമുണ്ട്, പൈസയുമുണ്ട്, പക്ഷേ എവിടെ തുടങ്ങണം? ഏത് ബിസിനസ്സാണ് എനിക്ക് ചേർന്നത്? ഈയൊരു ആശയക്കുഴപ്പത്തിനുള്ള കൃത്യമായ ഉത്തരമാണ് അടുത്ത കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ ഒരുമിച്ച് കണ്ടെത്താൻ പോകുന്നത്. റെഡിയല്ലേ? അപ്പോ നിങ്ങളുടെ ആ സംരംഭകയാത്രയിൽ തിരഞ്ഞെടുക്കാൻ നാല് പ്രധാന വഴികളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒന്ന്, ഓൺലൈൻ ലോകത്തെ അവസരങ്ങൾ. രണ്ട്, വീട്ടിലിരുന്ന് തന്നെ വരുമാനം നേടാനുള്ള വഴികൾ. പിന്നെ നിർമ്മാണവും കരകൗശലവും. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ തന്നെ നൽകാവുന്ന ചില പ്രാദേശിക സേവനങ്ങളും. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
ആദ്യം തന്നെ നമുക്ക് ഓൺലൈൻ ലോകത്തേക്ക് പോകാം. ഇവിടെ തുടങ്ങാനാണ് ഏറ്റവും എളുപ്പം. കാരണം ഭീമമായ മുതൽമുടക്കൊന്നും വേണ്ട. വേണ്ടത് ഒരു കമ്പ്യൂട്ടർ, നല്ലൊരു ഇന്റർനെറ്റ് കണക്ഷൻ, പിന്നെ നിങ്ങളുടെ കഴിവും മാത്രം.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ ചുറ്റുമുള്ള എത്രയോ നല്ല കടകൾക്ക് ഓൺലൈനിൽ വേണ്ടത്ര ശ്രദ്ധ കിട്ടുന്നില്ല, അല്ലേ? അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും കൂടുതൽ ആളുകളിലേക്ക് ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഒക്കെ എത്തിക്കാൻ സഹായിക്കുന്നതിലൂടെ നിങ്ങൾ അവരുടെ ബിസിനസ് വളർത്തുകയാണ്. അതിലൂടെ നിങ്ങൾക്കും ഒരു മികച്ച വരുമാനം നേടാം. നിങ്ങൾക്ക് വീഡിയോ കാണാനും കഥകൾ പറയാനുമൊക്കെ ഇഷ്ടമാണോ? എങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ഒരു സൂപ്പർ ഓപ്ഷനാണ്. യൂട്യൂബർമാരുടെ വീഡിയോസ് കൂടുതൽ ആകർഷകമാക്കാനും കല്യാണങ്ങളുടെ മനോഹര നിമിഷങ്ങൾ ഒപ്പിയെടുക്കാനും ചെറിയ ബിസിനസ്സുകളുടെ പരസ്യങ്ങൾ തയ്യാറാക്കാനുമൊക്കെ ഇന്ന് നല്ല എഡിറ്റർമാരെ ആവശ്യമുണ്ട്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് നല്ല വിലയുണ്ട്.
ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. നിങ്ങൾക്ക് നന്നായി അറിയാവുന്നൊരു വിഷയത്തിൽ ഓൺലൈനായി ക്ലാസ് എടുക്കാം. അല്ലെങ്കിൽ സ്വന്തമായി സ്റ്റോക്കൊന്നും വെക്കാതെ സാധനങ്ങൾ വിൽക്കുന്ന ഡ്രോപ്പ് ഷിപ്പിംഗ് പരീക്ഷിക്കാം. അതുമല്ലെങ്കിൽ ചെറിയ കടകൾക്കൊക്കെ കുറഞ്ഞ ചെലവിൽ വെബ്സൈറ്റുകൾ ഉണ്ടാക്കി നൽകാം. സാധ്യതകൾ ഒരുപാടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് വരാം. അതായത് വീടിന്റെ ആ ഒരു കംഫർട്ടിലിരുന്ന് തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്സുകൾ. നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് തുടങ്ങി ക്വാളിറ്റി എന്ന ഒറ്റ കാര്യം കൊണ്ട് മാത്രം വളർത്തിയെടുക്കാവുന്ന ഒരുപാട് സംരംഭങ്ങളുണ്ട്. ഹോം ബേക്കറി, ഇതൊരു അടിപൊളി ഐഡിയ ആണ്. നല്ല ഭംഗിയുള്ള കേക്കുകളും കപ്പ് കേക്കുകളും ഉണ്ടാക്കി ഇൻസ്റ്റഗ്രാമിലും വാട്സാപ്പിലും നല്ല ഫോട്ടോസ് പങ്കുവച്ചാൽ മതി. ഓർഡറുകൾ നിങ്ങളെ തേടി വരും. ഒന്ന് ഓർത്തു നോക്കൂ, നാട്ടിൽ ആഘോഷങ്ങൾ ഉള്ളിടത്തോളം കാലം കേക്കുകൾക്ക് ഡിമാൻഡുണ്ടാകും.
അടുത്തത് നമ്മുടെ സ്വന്തം ഐറ്റം, വാഴക്ക ചിപ്സ്. കേരളത്തിന് പുറത്തും വലിയ ഡിമാൻഡുള്ളൊരു വിഭവമാണിതറിയാമോ? നല്ല വൃത്തിയിലെ ആകർഷകമായ പാക്കിങ്ങോടുകൂടി ഇത് മാർക്കറ്റിൽ എത്തിച്ചാ മതി, നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് ഒരു പുതിയ ബ്രാൻഡ് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ ഓഫീസുകളിലേക്ക് ഉച്ചഭക്ഷണം എത്തിക്കുന്ന ടിഫിൻ സർവീസ് തുടങ്ങാം. അല്ലെങ്കിൽ പ്രത്യേക മസാലക്കൂട്ടുകളുണ്ടാക്കി വിൽക്കാം. നമ്മുടെ നാടൻ അച്ചാറുകൾക്ക് എപ്പോഴും ഡിമാൻഡാണ്. എന്തിന്, വീടിന് മുന്നിലൊരു ചെറിയ ചായക്കട തുടങ്ങുന്നത് പോലും വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടി പ്രൊഡക്ഷൻ സൈഡിലേക്ക് പോകാം. അതായത് അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന മേഖല. ഇവിടെ ചെറിയ മെഷീനുകളുടെ സഹായത്തോടെ നിങ്ങൾക്കൊരു കൊച്ചു നിർമ്മാണ യൂണിറ്റ് തന്നെ തുടങ്ങാൻ സാധിക്കും. ഇപ്പൊ പ്ലാസ്റ്റിക് ബാൻ വന്നത് നമുക്ക് മുന്നിലൊരു വലിയ അവസരമാണ് തുറന്നു തന്നത്. പേപ്പർ ബാഗും തുണിസഞ്ചിയുമൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു ചെറിയ മെഷീൻ വാങ്ങി ഇത് നിർമ്മിച്ച് നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ കൊടുത്തു തുടങ്ങാം. ആവശ്യക്കാർ ഒരുപാടുണ്ട്. വേണ്ടത് തുടങ്ങാനുള്ളൊരു മനസ്സാണ്. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് നാച്ചുറൽ ഓർഗാനിക് സാധനങ്ങളോടൊരു പ്രത്യേക ഇഷ്ടാണല്ലേ? ആയുർവേദ ചേരുവകളൊക്കെ ഉപയോഗിച്ച് കൈകൊണ്ട് സോപ്പുകളുണ്ടാക്കി ഭംഗിയായി പാക്ക് ചെയ്ത് ഓൺലൈനിൽ വിൽക്കുന്നത് ഒരു വലിയ ട്രെൻഡാണ്. മാത്രമല്ല, നല്ല വിലയും കിട്ടും. ഇതുകൂടാതെ വേറെയും ഐഡിയാസ് ഉണ്ട്. ഇഷ്ടമുള്ള ഡിസൈനുകളിൽ മൊബൈൽ കവറുകൾ പ്രിന്റ് ചെയ്തു കൊടുക്കാം. പുതിയ ഫാഷനിലുള്ള ആഭരണങ്ങളുണ്ടാക്കി വിൽക്കാം. അതുമല്ലെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ ചന്ദനത്തിരി നിർമ്മാണം പോലുള്ള സംരംഭങ്ങളും തുടങ്ങാവുന്നതാണ്. അപ്പോ നമ്മൾ ഓൺലൈൻ ലോകം കണ്ടു, വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ കണ്ടു, പ്രൊഡക്ഷൻ കണ്ടു. ഇനി അവസാനമായി നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന സേവനങ്ങൾ. ഇവിടെ നിങ്ങളുടെ അറിവും സമയവുമാണ് ഏറ്റവും വലിയ മുതൽമുടക്ക്.
നിങ്ങളുടെ നാടിന്റെ പ്രത്യേകതകൾ മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുക്കാൻ ഇഷ്ടമാണോ? എങ്കിൽ പിന്നെ വേറൊന്നും നോക്കണ്ട. വിനോദസഞ്ചാരികൾക്ക് ഗൂഗിളിന് കാണിച്ചു കൊടുക്കാൻ കഴിയാത്ത നിങ്ങളുടെ നാടിന്റെ ഹൃദയം തുറന്നു കാണിക്കുന്ന ഒരു ലോക്കൽ ടൂർ ഗൈഡായി മാറാവുന്നതാണ്.
ടെറസ് ഫാമിംഗ്, ഇതൊരു പുതിയ ട്രെൻഡാണ്. നഗരങ്ങളിലെ ഫ്ളാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് ടെറസിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ വലിയ ആഗ്രഹമുണ്ടാവും. പക്ഷേ എങ്ങനെ തുടങ്ങണമെന്നൊരു പിടിയും കാണില്ല. നിങ്ങൾക്കിതിലറിവുണ്ടെങ്കിൽ മറ്റുള്ളവരെ ഒരു മട്ടുപ്പാവ് തോട്ടം ഒരുക്കാൻ സഹായിക്കുന്ന ഒരു കൺസൾട്ടൻസി തുടങ്ങാം. മറ്റു ചില ഓപ്ഷൻസ് കൂടി പറയാം. ഹോം സ്റ്റേകൾക്ക് ബുക്കിംഗ് പിടിച്ചു നൽകുന്ന ഒരു ഏജന്റ് ആകാം. ചെറിയ പാർട്ടികളും പരിപാടികളും പ്ലാൻ ചെയ്യാൻ സഹായിക്കാം. പഴയ ഫർണിച്ചറുകൾക്ക് പുതിയ രൂപം നൽകി വിൽക്കാം. അല്ലെങ്കിൽ പുല്ല് വെട്ടുന്ന ബ്രഷ് കട്ടർ ഉപയോഗിച്ച് നിങ്ങളുടെ പ്രദേശത്ത് സേവനങ്ങൾ നൽകാം.
അപ്പോ നമ്മൾ കുറേയധികം ആശയങ്ങൾ കണ്ടുകഴിഞ്ഞു. ഇനി നിർണായകമായ ചോദ്യം ഇതാണ്: നിങ്ങളുടെ അടുത്ത ചുവടെന്തായിരിക്കും? കാരണം ഒരു നല്ല ആശയം മനസ്സിൽ വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് പ്രാവർത്തികമാക്കാനുള്ള ധൈര്യമാണ് യഥാർത്ഥ വിജയം.
അപ്പോ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? ചെറിയ മുതൽ മുടക്കിൽ ബിസിനസ് തുടങ്ങാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം. തിരഞ്ഞെടുക്കാൻ വഴികൾ ഒരുപാടുണ്ട്. പക്ഷേ ഇതെല്ലാം വെറുതെയാകും, നിങ്ങൾ ആ ആദ്യത്തെ ചുവട് വെച്ചില്ലെങ്കിൽ. അതാണ് ഏറ്റവും പ്രധാനം.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്: നമ്മൾ ചർച്ച ചെയ്ത ഈ ആശയങ്ങളിൽ ഏതാണ് നിങ്ങളുടെ മനസ്സിൽ ഒരു തീപ്പൊരി വീഴ്ത്തിയത്? ഏതാശയമാണ് ഹേ, ഇതെനിക്ക് ചെയ്യാൻ സാധിക്കുമല്ലോ എന്ന് നിങ്ങളെക്കൊണ്ട് ചിന്തിപ്പിച്ചത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ സംരംഭകയാത്ര ഇവിടെ തുടങ്ങട്ടെ.